ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതൊരു ഭരണം ഈ രാജ്യത്തിന്റെ സിരാകേന്ദ്രങ്ങളെ സമീപിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കുക. ഈ രാജ്യത്തെ അവർ ഏത് രൂപത്തിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്? ഇപ്പോ കാലങ്ങൾ എടുത്തു നോക്കിയാൽ ഇത്രയും കാലവും ഈ സ്വതന്ത്ര ഭാരതം ആരുടെ കരങ്ങളിലായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യ പോട്ടെ, അത് കഴിഞ്ഞു വന്ന ഈ രാജ്യത്തിന്റെ എന്തോ സ്വാതന്ത്ര്യ സമര സേനാനികളാണെന്നും രാജ്യത്തിന്റെ എല്ലാം അവരുടെ കൈകളിലാണെന്നും അവകാശപ്പെട്ട കോൺഗ്രസ് ഭരണകൂടം ഇതുവരെയും ഈ രാജ്യത്തിനു വേണ്ടി ചെയ്തതെന്തായിരുന്നു? പാരമ്പര്യമായിട്ട് ചില രാഷ്ട്രീയ അടിമത്വം സിരകളെ ബാധിച്ച ആളുകളുണ്ട്. ഇപ്പൊ എന്റെ വാപ്പ കോൺഗ്രസ്സുകാരനായിരുന്നു, അതുകൊണ്ട് ഞാനും കോൺഗ്രസ് തന്നെയാകണം എന്ന ഒരു നിർബന്ധ ബുദ്ധി എനിക്കില്ല. ഇപ്പോ ഞാന് വടകരയാണ് എന്റെ മണ്ഡലം. അവിടെ നിൽക്കുന്നത് എനിക്കറിയുന്ന 3 പേരാണ്. ഒന്ന് ഷാഫി പറമ്പിൽ, അദ്ദേഹത്തെ എനിക്കറിയാം. 2 ശൈലജ ടീച്ചർ, അവരെയും എനിക്കറിയാം. മൂന്നാമതായി പ്രഫുൽ കൃഷ്ണ. ഇവരില് ഒരു പക്ഷേ നമുക്കാരുടെ രാഷ്ട്രീയത്തോടാണോ താല്പര്യം കൂടുതൽ അതവിടെ തൽക്കാലം നമ്മൾ മാറ്റിവെക്കും. എന്നിട്ട് ഏത് വ്യക്തി ജയിച്ചാലാണോ ആ നാടിന് ഏതെങ്കിലും രൂപത്തിൽ ഒരു വികസനം ഉണ്ടാകുന്നത് ആ വ്യക്തിയോടൊപ്പം നിൽക്കും. അല്ലെങ്കിൽ തന്നെയും നമുക്ക് ചിലപ്പോൾ BJPയോടാണ് അനുഭാവമെന്ന് വിചാരിക്കുക. പക്ഷേ നിൽക്കുന്ന വ്യക്തി ഷാഫി പറമ്പിലാണ്. അദ്ദേഹം വിജയിച്ചാൽ നാടിന് എന്തെങ്കിലും തരത്തിലൊരു വികസനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അതേ ചെയ്യൂ. ഇനി അതല്ല പ്രഫുൽ കൃഷ്ണ, ശരി, അദ്ദേഹം ജയിച്ചാലാണ് അദ്ദേഹം ഏത് മേഖലയിലാണ് ഇതുവരെ ഈ നാടിനു വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് അതൊക്കെ ഒന്ന് നോക്കും. ചില സന്ദർഭങ്ങളിലെങ്കിലും നമുക്കതൊക്കെ അനിവാര്യമായി വരും. ഈ കോൺഗ്രസിന്റെ കരങ്ങളിൽ ഇന്ത്യയായിരുന്ന സമയത്ത് ഇന്ത്യയെ ഇവർ ഏത് രൂപത്തിലേക്കാണ് കൊണ്ടുപോയിരുന്നത് നമുക്കറിയാം. എല്ലാ കാലത്തും അന്ന് മുതൽ ഇന്ന് വരെ എന്ന് പറയുന്നത് പോലെ എല്ലാ കാലത്തും കോൺഗ്രസിന്റെ നയങ്ങൾ, നിലപാടുകൾ, അവരുടെ നിയമങ്ങൾ, അവരുടെ പ്രസ്താവനകൾ എല്ലാം മുസ്ലിങ്ങൾക്ക് അനുകൂലമായിരുന്നു. മുസ്ലിങ്ങൾക്ക് മാത്രമായി ചില വിഭാഗങ്ങൾക്ക് സംവരണം, ചില പിന്നെ വിദ്യാഭ്യാസ മേഖലകൾ നോക്കിയാൽ നമുക്കറിയാം, സ്കോളർഷിപ്പ് നോക്കിയാൽ അറിയാം, സംവരണം നോക്കിയാൽ അറിയാം. അങ്ങനെ എല്ലായിടങ്ങളിലും മുസ്ലിങ്ങൾക്ക് മാത്രമായി ചില പ്രത്യേകമായിട്ടുള്ള സഹായങ്ങള്, സംവരണങ്ങള്, ക്ഷേമനിധികള്, സഹായങ്ങള്, എന്താ അവർക്ക് മാത്രം മതിയോ ഇതൊക്കെ? ഒരിക്കല് നമ്മുടെ ബഹുമാനപ്പെട്ട KT Jaleel സഭയിൽ വായിക്കുന്നത് നമ്മൾ കേട്ടില്ലേ? എന്റെ മദ്രസ അധ്യാപകർക്ക് മാത്രം മതിയോ ഈ ഫണ്ടുകളൊക്കെ? മദ്രസ അധ്യാപകർ മാത്രമേ മരിക്കത്തുള്ളോ? അവരുടെയൊക്കെ ഭാര്യമാര് മാത്രമേ പ്രസവിക്കത്തുള്ളോ? അവരുടെയൊക്കെ പെൺകുട്ടികൾ മാത്രമേ നന്നായി പഠിക്കത്തുള്ളോ? അവരുടെ പെൺകുട്ടികൾക്കൊക്കെ മാത്രമേ വിവാഹങ്ങളുള്ളോ? അപ്പോ വിവാഹം, വിദ്യാഭ്യാസം, മരണാനന്തര ആനുകൂല്യങ്ങൾ, ക്ഷേമനിധികൾ, പ്രസവം, ഇതെല്ലാം വാരിക്കോരി നൽകുകയാണ് മുസ്ലിം വിഭാഗത്തിനു മാത്രം. അതെന്താ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഇതൊക്കെ ഇല്ലേ? വേദപഠന ക്ലാസ്സുകളിലെ അധ്യാപകരായിരിക്കുന്ന ആളുകൾക്കും ഇതൊക്കെ ഇല്ലേ? ഇങ്ങനെ മുസ്ലിങ്ങൾക്കു മാത്രം മുസ്ലിങ്ങൾക്കു മാത്രമെന്ന് ഇരവാദം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ നാടിനെ ഇവർ മതവൽക്കരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഒന്ന്. രണ്ടാമതായി, ഇത് മതനിരപേക്ഷ രാജ്യമാണ്, മത ഇതര രാജ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ മതേതര ജനാധിപത്യ രാജ്യം എന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്നത്. മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വത്തെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഈ നാട് മതത്തിന്റെ ഏറ്റവും ദുർബലമായ, ഏറ്റവും ഗോത്രീയമായ രീതികളെ പോലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. എന്താണെന്ന് നിങ്ങൾ ചോദിക്കും. ഒരു പക്ഷേ മുത്തലാഖ് എടുക്ക്, ബഹുഭാര്യത്വം എടുക്ക്, അനന്തരാവകാശം എടുക്ക്, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ എടുക്ക്, ഹജ്ജ് സബ്സിഡി എടുക്ക്. എന്തേ ഇവർക്ക് മാത്രം മതിയോ ഇതൊക്കെ? വേറെ ആർക്കും വേണ്ടേ? മുസ്ലിം മതവികാരം വ്രണപ്പെട്ടാൽ ഉടനെ നമുക്കെതിരെ 153A. എന്തേ മുസ്ലിങ്ങൾക്ക് മാത്രമേ ഉള്ളോ ഈ വികാരം? എല്ലാ കാരവും എല്ലാവർക്കുമുണ്ട്. പക്ഷേ മുസ്ലിങ്ങളുടെ മതവികാരം സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യതപ്പെട്ടവരാണ്. എന്തിനേറെ വി ഡി സതീശൻ എന്ന വാപോയ കോടാലി തന്നെ പറഞ്ഞത് എന്തായിരുന്നു? മുസ്ലിങ്ങൾക്ക് അനുകൂലമാണ് ഞങ്ങൾ, ഭരണഘടനയ്ക്ക് അനുകൂലമാണെന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തോടൊപ്പമാണ് ഞങ്ങളെന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കെതിരല്ല ഞങ്ങൾ, അതായത് ഞങ്ങളെ ഒരിക്കലും നിങ്ങൾ മാറ്റി നിർത്തണ്ട. ഏറ്റവും ഒടുവിലായി ചില BJP പ്രവർത്തകർ പോലും നോമ്പുതുറയിൽ പങ്കെടുക്കുകയും മറ്റും ചെയ്ത് അവരോട് അനുഭാവം പ്രകടിപ്പിക്കുകയാണ്. എലക്ഷൻ കഴിഞ്ഞപ്പോൾ ആ ഇന്ന ഇന്ന ആളുകളൊന്നും എനിക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് നേരത്തെ പറയാൻ കഴിയണമായിരുന്നു, അത് പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോ എന്താണ് കോൺഗ്രസ് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ അസ്ത്രം ഗഫൂറിന്റെ നാക്കിലൂടെ തന്നെ നമുക്കത് കേൾക്കാം.
നമുക്ക് ജവഹർലാൽ നെഹ്റു തൊട്ട് എടുക്കാം. ഞാൻ കറക്റ്റ് സമയം നോക്കിക്കൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞു, ഉറുദു 15 ഭാഷകളുള്ളതിൽ ഒരു ഭാഷയായിരിക്കണം. ഹിന്ദിയും അതിലൊരു ഭാഷ മാത്രമാണ്. അന്ന് ഹിന്ദി അതിലൊരു ഭാഷ മാത്രമാണ്. അല്ല, രണ്ടാമത് സംസ്ഥാനങ്ങൾ ഭാഷയുടെ പേരിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേമാതിരി സംസ്ഥാനം ഉണ്ടല്ലോ ഇന്ത്യയിൽ, ലക്ഷദ്വീപ് ഉണ്ടല്ലോ, യൂണിയൻ ടെറിട്ടറി, ജമ്മു ആൻഡ് കാശ്മീർ ഉണ്ടല്ലോ. ആർട്ടിക്കിൾ 370 ഇവരെടുത്ത് മാറ്റിയെങ്കിലും അവർ 70 കൊല്ലം നിലനിർത്തി.
ആഹാ, അന്തസ്, ആഹാ,
അവർ നിലനിർത്തി, ജവഹർലാൽ നെഹ്റു നിലനിർത്തി. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ സ്വാതന്ത്ര്യത്തിന് സമയത്തിന്റെ കാലഘട്ടത്തിൽ, അല്ല വിഭജന നമ്മുടെ സ്വാതന്ത്ര്യത്തിന് സമയ കാലഘട്ടത്തിൽ ഇവിടെ സംവരണം ഉണ്ടായിരുന്നില്ല. ഏതാനും കുറച്ച് സംസ്ഥാനങ്ങളിൽ, അതിൽ കേരളത്തിൽ മാത്രം എന്ന് വേണമെങ്കിൽ പറയാം, ഒരു സംവരണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സംവരണം വന്നില്ലേ, ഓരോ സംസ്ഥാന സംവരണം വന്ന്, തമിഴ്നാട്ടിൽ സംവരണം ഉണ്ടായിരുന്നു, മനസ്സിലായി. അല്ലാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും, ആദ്യം കർണാടകയിൽ, പിന്നെ ആന്ധ്രയിലൊക്കെ മുസ്ലിം സംവരണം വരികയും അവസാനം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യയിൽ ആകമാനം മുസ്ലിമുകൾക്ക് സംവരണം വന്നു. അതുകൊണ്ടാണ്
വിഷമിക്കണ്ട. മലപ്പുറവും കോഴിക്കോടും ഒരുമിച്ച് ഞങ്ങൾക്കൊരു ജില്ലയാക്കി കിട്ടണമെന്നും ഒരു സംസ്ഥാനമാക്കി കിട്ടണമെന്നും പറഞ്ഞതൊന്നും ആരും മറന്നിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അലിയാർ കാസിമി എന്താ പറഞ്ഞത്? നമ്മൾ ഏതാണ്ട് കേരളത്തിൽ ഭൂരിപക്ഷമായിട്ടുണ്ട്, അതുകൊണ്ട് 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. നമുക്ക് മുദ്രാവാക്യം വിളിക്കാൻ സമയമായി. പണ്ടുള്ളതുപോലെ കച്ചകെട്ടി പച്ച ബെൽറ്റുമായി കുറിമുണ്ട് മുടുത്തിറങ്ങാൻ നമുക്ക് സമയമായി. കേരളത്തിൽ ഒരു കലാപ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഇവർ കാതോർത്ത് കാത്തിരിക്കുകയാണ്. ഞാൻ എന്റെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ, ബയോളജിക്കലി എനിക്ക് ലഭിച്ച മതത്തെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് ഇത് മതസ്പർദ്ധയാകുന്നത്? അപ്പോൾ എന്റെ മതത്തെ നവീകരിക്കാനും ബൗദ്ധീകരിക്കാനും ഇതിനെ ഒന്ന് പുരോഗമനത്തിലേക്കും ചിന്തയിലേക്കും ഒരു മാറ്റത്തിലേക്കും കൊണ്ടുവരാനും ഉള്ള എന്റെ ജനാധിപത്യ അവകാശത്തിന് നേരെ ചില ആളുകൾ കയ്യോങ്ങുകയാണ്. അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ കടക്കൽ കത്തിവെക്കാൻ ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ തന്നെയാണ് തീരുമാനം. എന്റെ മതത്തെ നവീകരിക്കാൻ ഞാനല്ലാതെ പിന്നെ നിങ്ങൾ ശ്രമിക്കുമോ? അതുകൊണ്ട് എന്റെ മതത്തിലുള്ള ജനാധിപത്യ വിരുദ്ധതകളും സ്ത്രീ വിരുദ്ധതകളും ഭരണഘടനാ ലംഘനങ്ങളും വിളിച്ചു പറയുമ്പോൾ അത് മതസ്പർദ്ധയാകുന്നത് എങ്ങനെയാണ്? ഏതു മതവിഭാഗങ്ങളെ തമ്മിലാണ് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചത്? 153A കാണിച്ച് പേടിപ്പിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഭരണകൂടം ഇതുവരെ ചെയ്തത് തീർന്നിട്ടില്ല. ഇതാ വരുന്നു.
ഇന്നിപ്പോ അധികം IAS ഓഫീസർമാരെയൊക്കെ നമ്മൾ കാണുന്നത് മുസ്ലിമിനെ IAS IPS ഒക്കെ കാണുന്ന സംവരണം വന്നുകൊണ്ടാണ്. അടുത്ത വരുന്നത് ന്യൂനപക്ഷ
സംവരണം വന്നതുകൊണ്ട് മാത്രമല്ല മുസ്ലിങ്ങളിൽപ്പെട്ട IAS-കാരെയും IPS-കാരെയും കാണുന്നത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമം അനുസരിച്ചിട്ടാണ്. മുസ്ലിങ്ങൾക്ക് മദ്രസ വിദ്യാഭ്യാസം മതിയെന്നും മദ്രസയുടെ മീം ജഹന്നമിന്റെ മീമാണെന്നും പഠിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും സമൂഹത്തെ ബൗദ്ധീകരിക്കാൻ ശ്രമിച്ചത് ബ്രിട്ടീഷ് പട്ടാളമാണ്. അന്ന് രാവിലെ മുതൽ ഏതാണ്ട് 9 മണി മുതൽ വൈകിട്ട് 4:30 5 മണി വരെ മദ്രസ സമയമാക്കി മാറ്റുകയാണ് ചെയ്തത് മുസ്ലിങ്ങൾ, ഉസ്താദുമാർ, മതപുരോഹിതർ. എന്നിട്ട് ജുമുഅ ഖുതുബകളിൽ വിളിച്ചു പറഞ്ഞു, നമ്മൾ ഒരിക്കലും നല്ല മലയാളം സംസാരിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇജ്ജും ബജ്ജും ഗുജ്ജും കുത്തിയിരിക്കലും ഒക്കെ വന്നത്. നല്ല മലയാള ഭാഷ സംസാരിക്കുന്നത് കാഫിറാണെന്നും ഇംഗ്ലീഷ് നരകത്തിലേക്കുള്ള ഭാഷയാണെന്നും പറഞ്ഞ് പഠിപ്പിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളുകളിലും കോളേജുകളിലും പോകാതിരിക്കുന്നതിന് വേണ്ടി മദ്രസ കാലഘട്ടം മാറ്റി, മദ്രസ പഠന സമയം മാറ്റി.
അതിൽ നിന്നും വിഭിന്നമായി ബ്രിട്ടീഷ് സർക്കാർ ചിന്തിക്കുന്നു, വരും തലമുറ കുട്ടികൾ ഒരു ഭാഷ പഠിക്കണം, അതുകൊണ്ട് മദ്രസയിൽ തന്നെ നിങ്ങളൊരു ഭാഷ കൂടി പഠിപ്പിക്കൂ, അവർക്കൊരു ഗ്രാന്റ് കൊടുക്കാം. നമ്മൾ ആ ഭാഷ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഒരു ഗ്രാന്റ് കൂടി കൊടുത്തിട്ടാണെങ്കിൽ പോലും സമൂഹത്തിലെ മുസ്ലിം കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ ബ്രിട്ടീഷ് സർക്കാർ ശ്രമിച്ചത് കൊണ്ടാണ് ഇന്ന് മുസ്ലിങ്ങളിൽ IAS-കാരും IPS-കാരും ജഡ്ജിമാരും ഉടലെടുത്തത്.
പദവി, ന്യൂനപക്ഷ പദവി വെച്ചിട്ട് ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിം എഴുതിയിട്ടില്ല, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്താനും അവിടെ വേണമെങ്കിൽ 100-ൽ 100 വിദ്യാർത്ഥികളെ അവരെ അഡ്മിറ്റ് ചെയ്യാനും അവരുടെ സമൂഹത്തിൽപ്പെട്ടവരെ അധ്യാപകരായിട്ട് നിയമിക്കാനും ഒക്കെ ഉള്ള നിയമം വന്നില്ലേ? ആ നിയമം UPA government പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രാദേശിക ഗവൺമെന്റ് അതിനെതിരായിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾ 3 മാസം കൊണ്ട് മൈനോറിറ്റി കമ്മീഷനെ അപ്രോച്ച് ചെയ്തോളൂ. ഇതൊക്കെ പ്രായോഗികമായി നടപ്പാക്കുന്ന ആൾക്കാരെ ഞങ്ങൾ. 100 ചിലാനും MES സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവിയുണ്ട്. ഇനി ഞങ്ങൾക്ക് പേടി, അതെങ്ങനെ എടുത്തു കളയോന്നാണ്,
കേട്ടല്ലോ കേട്ടല്ലോ. ഞങ്ങൾക്കു മാത്രമായി ചില പദവികൾ, ചില ആനുകൂല്യങ്ങൾ, ചില സംവരണങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതെങ്ങാനും ഇനി മോദി സർക്കാർ എടുത്ത് കളഞ്ഞിട്ട് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ ഈക്വൽ റൈറ്റ്സ് ആക്കി കൊണ്ടുവന്നാലോ? അതുകൊണ്ടാണ് ഞങ്ങൾ ഏക സിവിൽ കോഡ് പോലെയുള്ളതിനെ പ്രതിരോധിക്കുന്നത് എന്ന്.
എന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞുകൊണ്ട് എടുത്തു കളയോ എന്നുള്ളതാണ്. അതേമാതിരി തന്നെ രാജീവ് ഗാന്ധിയുടെ മണ്ടത്തരം വരെ, ശിലന്യാസ് വരെ ആർക്ക് അനുകൂലമായിട്ടാണ് നിന്നിരുന്നവര്? അവർ മുസ്ലിം സമുദായത്തിന് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി നിന്നിരുന്നത്.
അത് നമുക്ക് എല്ലാവർക്കും അറിയാം.
പിന്നെ PV Narasimha Rao വരെ കാര്യങ്ങൾ പോയിട്ടുള്ളൂ. ഇപ്പോഴും കോൺഗ്രസിന്റെ സമീപനം അങ്ങനെ തന്നെയാണ്. ആരും പോയില്ലല്ലോ.
അതേ നമ്മളും പറഞ്ഞത്.
പ്രാൺ പ്രതിഷ്ഠയ്ക്ക് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പോയോ? ഇന്ന് കൂറുമാറിക്കൊണ്ട് ഉള്ളിൽ കൂടെ പണിയെടുത്തുകൊണ്ടിരുന്ന അശോക് ചവാനും കമൽനാഥൊക്കെ പുറത്തുകൊണ്ടുവരും. അവർ പുറത്തു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കോൺഗ്രസ് നേതാക്കന്മാർ വലിയ ഇതല്ലല്ലോ. അങ്ങനെ ഞാൻ പറയണം, എന്തിനും നമ്മുടെ ഈ ലക്ഷദ്വീപിലെ ആൾക്കാർക്ക് ഗിരിവർഗ സ്റ്റാറ്റസ് ഉണ്ട്, അറിയോ? ചിലർ തങ്ങന്മാരാണ്, അവർ ഗിരിവർഗക്കാരുമാണ്, ട്രൈബൽ.
നബി
അതിന് പുറമെ അവർക്ക് നമ്മൾ പറയാ ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ഇതും കിട്ടുന്നുണ്ട്, സംവരണവും കിട്ടുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ട്? അതൊക്കെ ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇതിപ്പോ കോൺഗ്രസ് മാത്രമല്ല, അതിനുശേഷം വന്നിട്ടുള്ള ജനതാ പരിവാർ മുഖ്യമന്ത്രിമാർ ലാലു പ്രസാദ് യാദവും മുലായം സിംഗ് യാദവും അടക്കമുള്ളവർ. അവിടെ മുലായം സിംഗ് ആണ് പൂട്ടിട്ടത്. എവിടെ മറ്റേ ഇവിടെ നമ്മുടെ കാശി ഇതിൽ തർക്കം വന്നപ്പോൾ അത് പൂട്ടണം 1993-ല്. ലാലു പ്രസാദ് യാദവാണ് LK അദ്വാനിയെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ കൂട്ടായ്മ മാത്രമല്ല, നമ്മളുടെ കൂട്ടായ്മ മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ആഗമനം നടക്കുന്ന മാതിരി എല്ലാ സമൂഹങ്ങളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റെന്ത് രംഗത്തായാലും അവരെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറണം. അല്ലാതെ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ സൈദ്ധാന്തികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. എന്താ ഷെയ്ഖ്, ഞാൻ ഫുള്ളായിട്ട് നമ്മുടെ മുജീബ് റഹ്മാൻ പറഞ്ഞത് ഒട്ടുമുക്കാൽ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ആളാണ്, ഞാനതുമാതിരി രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള. മറ്റുള്ളവർ ചിലപ്പോൾ ദിക്കറുള്ള കാഴ്ചപ്പാടുണ്ടാവുള്ളൂ. ഞങ്ങളുടെ അഭിപ്രായത്തിൽ പോരാട്ടം വരെയാണ്. പോരാട്ടത്തിന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഇതിലെങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാമല്ലോ. മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ
എല്ലാ മേഖലകളിലും മുസ്ലിങ്ങൾ ഒരുമിച്ച് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് ഒരു മതത്തെയോ ഒരു വിഷയത്തെയോ എടുത്തു പറയേണ്ടതില്ല. മുസ്ലിങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ LDFും UDFും മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കൂ എന്നുള്ളത് നേരെ. പക്ഷെ മുഴുവൻ മുസ്ലിം സംഘടനകളും മുഴുവൻ മുസ്ലിം മതപുരോഹിതരും ഒരുമിച്ച് നിന്നുകൊണ്ടായിരിക്കും അതിനെ എതിരിടുന്നത്. അതാണ് മറ്റു മതസ്ഥരും ഇവരും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ കോൺഗ്രസ് എങ്ങനെയാണ് മുസ്ലിം തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുവന്നതെന്ന് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടിയില്ലേ? നന്ദി.